Hello my dear friends, My Dream Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, ഡ്രീം ഗാർഡൻ നിന്നും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്, ഇന്ന് നല്ല റെയറായിട്ടുള്ള പ്ലാന്റുകളൊക്കെ കുഞ്ഞു വിലയിൽ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു. അതായത് കവർ പ്ലാന്റുകളുടെ ഒരു സെയിൽ വീഡിയോ ആണ് ഇന്ന് ഡ്രീം ഗാർഡൻ ചെയ്യുന്നത്. അതും നല്ല വെറൈറ്റി പ്ലാന്റുകളെല്ലാം കുഞ്ഞു വിലയിൽ നല്ല അടിപൊളി ഒരു കോംബോ ഓഫറോട് കൂടിയിട്ടാണ് ഇന്നും ഡ്രീം ഗാർഡൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി വിലയൊന്നും കൊടുത്ത് പ്ലാന്റുകൾ വാങ്ങിക്കാൻ എല്ലാവർക്കും കഴിഞ്ഞെന്ന് വരില്ല. എല്ലാവരെയും പരിഗണിച്ചുകൊണ്ടുള്ള വീഡിയോസാണ്. ഒത്തിരി പേര് പറയാറുണ്ട് ചെറിയ വിലയിലുള്ള പ്ലാന്റുകൾ കൊണ്ടുവരാമോ, 100 രൂപയുടെ പ്ലാന്റുകൾ കൊണ്ടുവരാമോ എന്നൊക്കെ ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ കമൻറ്റിൽ. 100 രൂപയുടെ പ്ലാന്റ് ഞാൻ എങ്ങനെ വിചാരിച്ചാലും കൊണ്ടുവരാൻ പറ്റില്ല. ഇനി ഞാനിവിടെ പ്രൊപ്പഗേഷൻ ചെയ്താൽ മാത്രമേ 100 രൂപയുടെ പ്ലാന്റുകൾ തരാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. നമുക്കിവിടെ പ്രൊപ്പഗേഷൻ ഒന്നുമില്ല, പ്ലാന്റ്സുകൾ എടുക്കുക കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എങ്കിലും ഡ്രീം ഗാർഡന് പറ്റാവുന്ന പരമാവധി റേറ്റ് കുറച്ചിട്ടാണ് ഇന്നും പ്ലാന്റ്സുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഒത്തിരി ഒത്തിരി സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇന്നും വീഡിയോ ചെയ്യുന്നത്. കാരണം ഈ പ്ലാന്റ്സുകളൊക്കെ നിങ്ങളുടെ കൈകളിലേക്ക് സേഫായിട്ട് എത്തിക്കുന്നു. എങ്ങനെയാണ് എത്തിക്കുന്നത്? ഹോം ഡെലിവറിയാണ് ഇപ്പോൾ ഡ്രീം ഗാർഡൻ പ്രൊവൈഡ് ചെയ്യുന്നത്. എത്ര ഉള്ളിലേക്കുള്ള വീടുകളിലായി പോലും വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നു എന്നതാണ് നമ്മുടെ ഇപ്പോഴത്തെ നല്ല ഒരു നല്ല അടിപൊളി ഒരു ഓഫർ തന്നെയാണ് കേട്ടോ. ഹോം ഡെലിവറി എന്ന് പറയുമ്പോൾ ഇടുക്കിയും വയനാടും കാസർഗോഡും ഹോം ഡെലിവറി അല്ല കേട്ടോ. ഇത് ഡ്രീം ഗാർഡൻ ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു സ്പെഷ്യൽ വെഹിക്കിളിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിക്കിട്ടും. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു പ്ലാന്റോ രണ്ട് പ്ലാന്റോ ആണെങ്കിൽ, അതായത് ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു രണ്ട് പ്ലാന്റ് DTDCയിൽ കൊറിയർ അയക്കുമ്പോൾ നമുക്കൊരു 200 രൂപ എന്തായാലും വരുന്നുണ്ട്. അതായത് ബോഗൈൻ വില്ലയുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ബോഗൈൻ വില്ല നമ്മൾ രണ്ട് പ്ലാന്റൊക്കെ അയക്കുമ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് വിത്ത് പോട്ട് അയക്കുമ്പോൾ 200 രൂപ ആകുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു സൗകര്യം കൂടി ഒരുക്കി തന്നിട്ടുണ്ട്. ആ 200 രൂപയ്ക്ക് രണ്ട് പ്ലാന്റുകളൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ വീടുകളിലേക്ക് ഹോം ഡെലിവറി ആയിട്ട് വീട്ടിലെത്തിച്ച് തരുന്നു. എന്താണ് ഹോം ഡെലിവറിയുടെ പ്രത്യേകത? പ്ലാന്റുകൾക്ക് നിങ്ങൾ സെയിം പ്ലാന്റുകൾ അങ്ങനെ തന്നെ സെയിം പോട്ടോടുകൂടി, വലിയ പോട്ടാണെങ്കിലും ചെറിയ പോട്ട്, എങ്ങനെയാണോ ഇവിടെ പ്ലാന്റുകൾ വന്നിരിക്കുന്നത് അങ്ങനെ തന്നെ പോട്ടുകളിൽ നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിക്കിട്ടുന്നു. അപ്പോൾ നിങ്ങളുടെ വീടുകളിലേക്ക് ഡയറക്റ്റ് ഇതുപോലെ കിട്ടുന്ന പ്ലാന്റ്സുകൾ ഡയറക്റ്റ് വെയിലത്തേക്ക് വെക്കാമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഹോം ഡെലിവറിക്ക് നമുക്കിവിടെ ഓരോ ആഴ്ചയിലും ഓരോ ഏരിയയിലേക്കാണ് നമ്മൾ വിടുന്നത്. ഒരു ദിവസം ട്രിവാൻഡ്രം ഏരിയ, കൊല്ലം ഏരിയ, അതുപോലെ കോട്ടയം ഏരിയ അങ്ങനെയൊക്കെയാണ് വിടുന്നത്. അതുപോലെ മലപ്പുറത്തേക്കും പാലക്കാടേക്കൊക്കെ ഒരു ദിവസം അങ്ങനെയാണ് നമ്മൾ വിടുന്നത്. പിന്നെ ഹോം ഡെലിവറി എന്ന് പറയുമ്പോൾ കറക്റ്റ് സമയത്തൊന്നും എത്തിയെന്ന് വരില്ല. ഇപ്പോൾ 12 മണിക്ക് വണ്ടി എത്തുമ്പോൾ 12 മണിക്കൊന്നും എത്തിയെന്നിരിക്കില്ല. കാരണം ഓരോ ഓരോ വീടുകൾ കൊടുത്ത് കൊടുത്ത് ഒത്തിരി അത് ഡ്രൈവർമാർക്ക് നല്ല ബുദ്ധിമുട്ട് തന്നെയാണ് ഇത്. അത് ഒരാളെ വിളിക്കുക, അവരുടെ ലൊക്കേഷൻ വാങ്ങിക്കുക, ആ ലൊക്കേഷനിൽ ആ പ്ലാന്റുകൾ എത്തിച്ചു കൊടുക്കുക, പിന്നെ അടുത്ത ആളെ വിളിക്കുക, അവരുടെ ലൊക്കേഷൻ വാങ്ങിക്കുക, അങ്ങനെയാണ് അവർ പോരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ഓരോ ചിലപ്പോൾ ചില വീടുകളൊക്കെ ഒത്തിരി ഉള്ളിലേക്ക് കയറിയിട്ടൊക്കെ ഇരിക്കും. അപ്പോൾ അവിടേക്ക് എത്തിയിട്ട് പ്ലാന്റുകൾ കൊടുത്തിട്ട് അടുത്ത വീടുകളിലേക്ക് എത്തുമ്പോൾ സമയം എടുക്കൂട്ടെ എന്തായാലും. അപ്പോൾ ഇന്ന സമയത്ത് കൃത്യമായിട്ട് എത്തുമെന്നൊന്നും പറയുന്നില്ല. നമ്മളിവിടുന്ന് പ്ലാന്റ്സുകൾ കയറ്റി വിടുമ്പോൾ നമ്മൾ ഗ്രൂപ്പിലേക്ക് പ്ലാന്റ് ലോഡഡ് എന്ന് പറഞ്ഞ് കാണിച്ചിരിക്കും. അപ്പോൾ നമുക്ക് അതിൻ്റെ അന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. ഇപ്പോൾ നമ്മൾ ഇന്നലെ കണ്ണൂർക്കൊക്കെ പ്ലാന്റ് കയറ്റി വിട്ടിട്ടുണ്ട്. അത് ഇന്ന് കിട്ടണമെന്നില്ല, അത് നാളത്തേക്കായിരിക്കും ചിലപ്പോൾ കിട്ടുക. ഞാൻ പറഞ്ഞില്ലേ, ഒത്തിരി ദൂരത്തേക്കുള്ള സ്ഥലങ്ങളിലൊക്കെ സമയം എടുക്കും എത്താനായിട്ട് കേട്ടോ. ആയാലും ഓരോ ദിവസമോ 2 ദിവസമോ ഡിലേ ആയിട്ടാലും പ്ലാന്റുകൾ നിങ്ങളുടെ അടുത്തേക്ക് നല്ല സേഫായിട്ട് ആ സെയിം പോട്ടുകളോടി അങ്ങനെ തന്നെ കിട്ടുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതൊരു സന്തോഷകരമായ കാര്യം തന്നെയാണ്. ഒരുപാട് സന്തോഷമാണ് കേട്ടോ ഇങ്ങനെ ഡയറക്റ്റായിട്ട് ഡെലിവറി ചെയ്ത് കിട്ടുന്നവർക്ക്. അങ്ങനെ കഴിഞ്ഞ ആഴ്ചയൊക്കെ കിട്ടിയവർക്കൊക്കെ ഒന്ന് കമൻറ്റുകൾ ചെയ്യാം കേട്ടോ. നമ്മൾ ഒത്തിരി പേർക്ക് അപ്പോൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് ഓർഡറുകൾ കൂടുതൽ വന്നിട്ടുണ്ട്. ഹോം ഡെലിവറി ആയപ്പോൾ നമുക്ക് ഒത്തിരി ഓർഡറുകൾ കൂടുതൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചെയ്തു തരാത്ത പറ്റാത്തോളം ഓർഡറുകൾ വന്നിട്ടുണ്ട്. എന്നാലും നമ്മൾ ഒരുമാതിരിയൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഇനിയിപ്പം പാലക്കാട് ഏരിയയിലേക്കുള്ള കുറച്ച് ഓർഡറുകൾ പെൻഡിങ് ആയി കിടക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ആഴ്ച അയക്കുന്നതാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുഞ്ഞു വിലയിലാണ് നിങ്ങൾക്ക് പ്ലാന്റ്സ് കൊടുക്കുന്നത്. നല്ല മൊണാലിസയൊക്കെ ഉണ്ടോ? മൊണാലിസ യെല്ലോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. മാർക്കറ്റിൽ ഏറ്റവും ഷോർട്ടേജ് ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് ഇതൊക്കെ. ഇതൊക്കെ നമുക്ക് ചെറിയ വിലയിലാണ് ഒത്തിരി പേർക്ക് കൊടുക്കുക. ഒരു 100 പേർക്കുള്ള കോംബോ ആയിട്ടാണ് ഇന്ന് ഡ്രീം ഗാർഡൻ എത്തിയിരിക്കുന്നത്. ഇന്ന് പ്ലാന്റ്സ് കൊടുക്കാൻ ആർക്കും തികയാതെ വരൂല കേട്ടോ. അതെന്നും പറയാറുള്ളതാണ്, പക്ഷേ തികയാറില്ല. പക്ഷേ ഇന്ന് എന്തായാലും എല്ലാവർക്കും കൊടുക്കാനുള്ള പ്ലാന്റ്സുകൾ കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒത്തിരി പ്ലാന്റ്സുകൾ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ഇന്ന്. ഡെലിവറി മാത്രമല്ല കേട്ടോ, നമുക്ക് DTDC courier, speed and safe courier, speed post courier, Blue Dart ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അതും all over India courier service available ആണ് കേട്ടോ. തന്നെ ഡ്രീം ഗാർഡൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഓൾറെഡി ഗ്രൂപ്പിലുള്ളവർ ജോയിൻ ചെയ്യേണ്ടതായിട്ടില്ല. വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. നമുക്ക് വരുന്ന പുതിയ പുതിയ പ്ലാന്റ്സുകളുടെ അപ്ഡേഷനും കാര്യങ്ങളെല്ലാം ഗ്രൂപ്പിലേക്ക് നമ്മൾ അപ്പോൾ അപ്പോൾ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഗ്രൂപ്പിലേക്കൊന്നും പോസ്റ്റ് ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല. കാരണം നമുക്ക് ഇവിടുന്ന് അല്ലാത്ത ഓർഡറുകൾ, പെൻഡിങ് ഓർഡറുകൾ ചെയ്ത് തീർക്കാനുള്ള തിരക്കിനിടയിൽ നമുക്ക് ഗ്രൂപ്പിലേക്ക് അപ്ഡേഷൻ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല കേട്ടോ. എന്നാലും സമയം കിട്ടുമ്പോൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഡ്രീം ഗാർഡനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. ഒത്തിരി thanks ഉണ്ട്. ഞാൻ കമൻറ്റുകളെല്ലാം വായിക്കാറുണ്ട്. ഒരു വിന്നർ അനൗൺസ്മെൻറ്റ് നമ്മൾ ഇന്ന് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും നോക്കാം. അതായത് നമ്മൾ കഴിഞ്ഞ വുമൻസ് ഡേയുടെ അന്ന് നമ്മളൊരു 5 പേർക്ക് വിന്നർ ഇത് പറഞ്ഞിരുന്നു, ഗിഫ്റ്റ് പറഞ്ഞിരുന്നു. അതിൻ്റെ വീഡിയോ ഇന്ന് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് നോക്കാം.
അതുപോലെ ഇന്നും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ ഗിഫ്റ്റ് കൊടുക്കുന്നത് ഇന്ന് ഡ്രീം ഗാർഡനെ പരമാവധി സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് എല്ലാവരും കമൻറ്റുകൾ. അപ്പോൾ ഇന്ന് നമ്മളൊരു തീരുമാനത്തിലെത്തിയിരിക്കുന്നത്, ഇന്ന് പ്ലാന്റ്സുകളില്ലാത്ത, അതായത് ഒരു ബൊഗീൻവില്ല പ്ലാന്റ് പോലും ഇല്ലാത്ത 5 പേർക്കാണ് ഇന്നും ഡ്രീം ഗാർഡൻ ഗിഫ്റ്റ് കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ ഒരു ബൊഗീൻവില്ല പ്ലാന്റ് പോലും ഇല്ല എന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്ത ഐഡിയുടെ സ്ക്രീൻഷോട്ടുമായിട്ട് വാട്സപ്പിൽ വരിക. ആദ്യത്തെ 5 പേർക്കാണ്, അതായത് ആദ്യം കമൻറ്റ് ചെയ്യുന്ന 5 പേർക്കാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ലക്കി ഡ്രോ നറുക്കെടുപ്പില്ല. ഇന്ന് പ്ലാന്റ്സുകളില്ലാത്തവരുടെ കൈകളിലേക്ക് തന്നെ പ്ലാന്റ്സുകൾ എത്തട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ പ്ലാന്റ്സുകളൊക്കെ വേണം, പക്ഷേ എല്ലാവർക്കും വാങ്ങിക്കാനുള്ള കഴിവുണ്ടായെന്ന് വരില്ല. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ളവർ കൂടി ഡ്രീം ഗാർഡൻ പരിഗണിക്കുവാണ് കേട്ടോ. അപ്പോൾ 5 പേർക്ക് കൊടുക്കാം നമുക്ക് ഇന്നത്തെ ഗിഫ്റ്റ്. അപ്പോൾ ഇന്നത്തെ 5 പേർക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഗാർഡൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ കമൻറ്റ് ബോക്സിൻ്റെ ആദ്യം പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ഇല്ലാത്തവർക്ക് മാത്രം ജോയിൻ ചെയ്യാം. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ, ഗ്രൂപ്പിലേക്ക് വരുന്ന ഫോട്ടോസുകളൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എക്സിറ്റ് ആവാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഗ്യാലറിയിലേക്ക് ഫോട്ടോ കയറാത്ത രീതിയിൽ നിങ്ങൾക്ക് ഫോൺ സെറ്റ് ചെയ്തിടാവുന്നതാണ് കേട്ടോ. ഇന്ന് നമ്മൾ ചെയ്യുന്നത് കവർ പ്ലാന്റുകളുടെ വീഡിയോസുകൾ, ചെറിയ പ്ലാന്റുകളുടെ വീഡിയോസുകളാണ്. നാളെ നമ്മൾക്ക് പോട്ടഡ് പ്ലാന്റുകളുടെ അടിപൊളി സെയിൽ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. ഫ്ലവറിങ് പ്ലാന്റ്സുകളുടെ നല്ല അടിപൊളി സെയിൽ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ദിവസം ഞാൻ പറഞ്ഞല്ലോ ഓരോ ഏരിയയിലേക്കാണ് നമ്മുടെ വണ്ടികൾ അയക്കുന്നത്. അപ്പോൾ നമുക്ക് ചൊവ്വാഴ്ച ദിവസം നമ്മൾ അയക്കുന്നത് ട്രിവാൻഡ്രം, കൊല്ലം ഏരിയയിലേക്കായിരിക്കും. അങ്ങനെ ഓരോ ദിവസങ്ങളാണ് നമ്മുടെ അയക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ആഴ്ച, ഇപ്പോൾ ഇന്നത്തെ ഓർഡറുകളെല്ലാം നമ്മൾ അടുത്ത ആഴ്ച വണ്ടികൾ കയറ്റി ഹോം ഡെലിവറി ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി കൂടുതലൊന്നും പറയാനില്ല, പോകാം വീഡിയോയിലേക്ക്. നമ്മൾ ഇന്നത്തെ പ്ലാന്റ്സുകളെല്ലാം നമ്മളിത് ആ സിറ്റ് ഔട്ടിലേക്ക് എടുത്ത് വെച്ചു കേട്ടോ, നമ്മുടെ വീഡിയോ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. കാരണം അവിടെ ഭയങ്കര വെയിലാണ് ഇപ്പോൾ, നല്ല ഉച്ച സമയമാണ്, അപ്പോൾ ഭയങ്കര വെയിലാണ്. അപ്പോൾ നമ്മൾ പ്ലാന്റ്സുകളെല്ലാം ഇവിടെ വെച്ചിട്ട് നമുക്ക് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റ്സുകളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ഇന്ന് ഗിഫ്റ്റ് കൊടുക്കുന്ന കാര്യം പറഞ്ഞിരുന്നു. 5 പേർക്കാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. 5 പേർക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ സിംഗപ്പൂർ പിങ്കിൻ്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വാട്സപ്പിലേക്ക് മെസ്സേജ് ആദ്യം ഇടാനല്ല പറഞ്ഞിരിക്കുന്നത്, ആദ്യം തന്നെ കമൻറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. പ്ലാന്റ്സ് ഇല്ല എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യുന്ന, അപ്പോൾ വാട്സപ്പ് മെസ്സേജൊക്കെ ലേറ്റായിട്ടാണ് നോക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആദ്യം കമൻറ്റ് ചെയ്തിടുക. കമൻറ്റ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടുമായിട്ട് വാട്സപ്പിൽ വരാം. സിംഗപ്പൂർ പിങ്കിൻ്റെ പ്ലാന്റ്സ് ആണ് നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് കഴിഞ്ഞ ആഴ്ച വീഡിയോയിൽ ഗിഫ്റ്റ് പ്ലാന്റ്സിൽ അയച്ചിട്ടില്ല, നമ്മളത് ഈ ആഴ്ച കൊണ്ടാണ് എല്ലാവർക്കും അയക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഓരോ ഓരോ പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ കോംബോ ഓഫർ പ്ലാന്റ്സുകളൊക്കെ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം വരുന്നത് സിംഗപ്പൂർ പിങ്കിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. എല്ലാ പ്ലാന്റ് ഇപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്ന കോംബോ ഓഫർ ആണെങ്കിൽ പോലും എല്ലാ പ്ലാന്റ്സുകളും സെപ്പറേറ്റ് ആയിട്ടും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ആദ്യം വരുന്നത് സിംഗപ്പൂർ പിങ്കാണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കാണിക്കാം. ഒന്നാമത്തെ വെറൈറ്റി ഇതാണ് വരുന്നത്. അടുത്തത് വരുന്നത് ചെണ്ടായി ഓറഞ്ച് എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ. ചെണ്ടായി ഓറഞ്ച് നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ടോപ്പ് റയറായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റുമാണ് കേട്ടോ. സെൻഡായി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ലീഫിൻ്റെ ഒരു വെരിഗേഷൻ കണ്ടു, ഇതുപോലെ ലീഫിൻ്റെ വെരിഗേഷൻ, അതുപോലെ ഇതുപോലെ ഒരു ഓറഞ്ച് കളറാണ് ഫ്ലവർ വരുന്നത് കേട്ടോ. എല്ലാ പ്ലാന്റ്സിനും ഫ്ലവർ ഉണ്ടാവില്ല. ഞാൻ ഫ്ലവർ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഫ്ലവർ പ്ലാന്റ് കാണിച്ചത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് ഏകദേശം ഇത് തന്നെയായിരിക്കും. ഇതൊരു നല്ല മാർക്കറ്റിൽ അത്യാവശ്യം നല്ല ഡിമാൻഡ് ഉള്ളതും അതുപോലെ തന്നെ അവൈലബിലിറ്റി വളരെ ഷോർട്ടേജുമായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് ഷെൻഡായി ഓറഞ്ച്. നിങ്ങൾക്കറിയാം ഇതിനൊരു 750 ഒക്കെ റേറ്റ് ഉള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരു പോട്ടൽ പ്ലാന്റ് അത്രയും റേറ്റ് ഉള്ള പ്ലാന്റ്. ഇവിടെ നമ്മൾ കഴിഞ്ഞ മാസവും നമ്മൾ ഇതുപോലത്തെ പ്ലാന്റ്സുകൾ കൊണ്ടുവന്നിരുന്നു. അന്നത്തെയൊക്കെ റേറ്റ് 750 ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇതാ ഇതുപോലെ കവർ സൈസ് പ്ലാന്റാണ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 180, 180 രൂപയാണ് റേറ്റ് വരുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്നത്തെ കവർ സൈസ് പ്ലാന്റുകളുടെ എല്ലാം റേറ്റ് വരുന്നത് 180 രൂപയാണ്. പക്ഷേ ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഒരു കോംബോ ഓഫറുമായിട്ടാണ് വരുന്നത്. അപ്പോൾ രണ്ടാമത്തെ വെറൈറ്റി സെൻഡായി ഓറഞ്ച് ആണ്. അടുത്തത് വരുന്നത് ദാ വീര പിങ്ക് ആണ് വരുന്നത് കേട്ടോ. വീര പിങ്ക് ആണ് വരുന്നത്. ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് വരുന്നത് മൂന്നാമത്തെ വെറൈറ്റി. അടുത്തത് വരുന്നത് വീര വൈറ്റ് ആണ് കേട്ടോ വരുന്നത്. വീര വൈറ്റിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് നാലാമത്തെ വെറൈറ്റി ആയിട്ട് വരുന്നത്. അഞ്ചാമത്തെ വെറൈറ്റി എന്ന് പറയുമ്പോൾ സൺറൈസ് വയലറ്റ് ആണ് കേട്ടോ. സൺറൈസ് വയലറ്റിൻ്റെ പ്ലാന്റ് അത്യാവശ്യം കുറച്ചും കൂടി വലിയ പ്ലാന്റ് ആണ് സൺറൈസ് വയലറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് സൺറൈസ് വയലറ്റിൻ്റെ പ്ലാന്റ് ആണ് അഞ്ചാമത്തെ വെറൈറ്റി ആയിട്ട് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ദാ ലാവൻഡർ ആണ് വരുന്നത് കേട്ടോ. ദാ ലാവൻഡറിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്, ദാ ഇതാണ് ലാവൻഡറിൻ്റെ പ്ലാന്റ് സൈസ്. ഇനി അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ എല്ലാം. അതുപോലെ തന്നെ നന്നായിട്ട് റൂട്ടും കാര്യങ്ങളൊക്കെ ഇറങ്ങിയിരിക്കുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ലാവൻഡറാണ് ആറാമത്തെ വെറൈറ്റി ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ മൊണാലിസ യെല്ലോ. വളരെയധികം മാർക്കറ്റിൽ ഷോർട്ടേജ് ആയിട്ടുള്ള പ്ലാന്റും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റുമാണ് മൊണാലിസ യെല്ലോ എന്ന് പറയുന്ന പ്ലാന്റ് കേട്ടോ. അതായത് മാർക്കറ്റിൽ അധികം കിട്ടാനില്ലാത്ത ഒരു വെറൈറ്റി തന്നെയാണ് മൊണാലിസ യെല്ലോ. ഇതിൻ്റെ ലീഫിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലീഫ് ഒരു അലില പോലെയൊക്കെ ഇരിക്കുന്ന ഒരു ലീഫാണ് ഇതിനുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട് ഒരു പ്രത്യേക ഭംഗിയാണ്. ഒരു പ്രത്യേക സൈസ് യെല്ലോ കളറാണ്. അതായത് ഒരു എന്താ പറയുക, ഒരു നല്ല ഒരു യെല്ലോയുമല്ല, എന്താ കളർന്ന ഒരു ചെറിയൊരു ഓറഞ്ച് ചേർന്ന ഒരു കളർ പോലെയാണ് തോന്നുന്നത്. നല്ലൊരു വെറൈറ്റി പ്ലാന്റ് തന്നെയാണ് മൊണാലിസ യെല്ലോ. അധികം എവിടെയും അവൈലബിൾ അല്ലാത്ത പ്ലാന്റുമാണ്. നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം, അത്യാവശ്യം നല്ല റേറ്റുള്ളൊരു പ്ലാന്റുമാണ് കേട്ടോ. അങ്ങനെ 7 പ്ലാന്റുകളാണ് ഈ ഒരു കോംബോയിൽ വരുന്നത്.
ഇന്നത്തെ ഈ ഒരു 7 പ്ലാന്റിൻ്റെ കോംബോ ഓഫർ എത്രയാണെന്ന് നോക്കാം. ആരും ഞെട്ടരുത്, കാരണം അത്രയും റേറ്റ് കുറച്ച് ഇന്ന് നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ ഈ മാർക്കറ്റിൽ നിന്ന് നിങ്ങൾക്ക് എവിടെ നിന്നും ഈ ഒരു റേറ്റിൽ ഈ ഒരു പ്ലാന്റ് കിട്ടില്ല. കിട്ടുമെന്നുള്ളവർക്ക് കമൻറ്റുകൾ ചെയ്യാം, കിട്ടില്ല. കാരണം അത്രയും നല്ല വെറൈറ്റി പ്ലാന്റ്സുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതും ഈ ഒരു ചീപ്പ് റേറ്റ്. ഇന്നത്തെ റേറ്റ് എത്രയാണ്? 900. 7 പ്ലാന്റിൻ്റെ കോംബോ റേറ്റ് വരുന്നത് 900 രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് അപ്പോൾ 900 രൂപ ഡിവൈഡഡ് ബൈ 7 നോക്കുകയാണെങ്കിൽ ഒരു പ്ലാന്റിന് 128 രൂപ മാത്രമാണ് ആകുന്നത്. 128 രൂപയ്ക്ക് ഈ ഒരു വെറൈറ്റി പ്ലാന്റ് നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും വാങ്ങിക്കാൻ കിട്ടും. അതും ദേ സെൻഡായി ഓറഞ്ച്, മൊണാലിസ പ്ലാന്റിൻ്റെ ഭംഗി നോക്കി. സെൻഡായി ഓറഞ്ചിൻ്റെ നല്ലൊരു പ്ലാന്റും കൂടി ഞാൻ കാണിച്ചട്ടെ. സെൻഡായി ഓറഞ്ചിൻ്റെ പോട്ടഡ് പ്ലാന്റ് കാണിച്ചെന്നോ. അതാ സെൻഡായി ഓറഞ്ച് കണ്ടോ, നല്ല ഭംഗിയാണ് ഈ പ്ലാന്റൊക്കെ ഉണ്ടല്ലോ. ഇപ്പം ഒരു പോട്ടിലേക്ക് വെച്ചാലുണ്ടല്ലോ, ഈ പോട്ടിലേക്ക് വെച്ചാൽ വേഗം ഈ പ്ലാന്റ്സുകളൊക്കെ വലുതായി കിട്ടും എന്നുള്ളതാണ്. പെട്ടെന്ന് വലുതായി കിട്ടും. അതായത് എപ്പോൾ പ്ലാന്റുകൾ നടാൻ നിന്നാലും നടുന്നതിൻ്റെ തലേ ദിവസം നനയ്ക്കാതിരിക്കുക. സിസേഴ്സ് കൊണ്ട് പതുക്കെ കവർ കട്ട് ചെയ്യുക. ഈ ഒരു കട്ട മണ്ണ് ഉടഞ്ഞു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തലേ ദിവസം നനയ്ക്കരുതെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പം നനയ്ക്കാതെ ഇത് കട്ട് ചെയ്യുക, അങ്ങനെ തന്നെ പോട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്ന 100 പേർക്ക് കൊടുക്കാനുള്ള കോംബോ ഓഫറാണ്. നമ്മൾ 100 പേർക്കുള്ള സെറ്റ് നമുക്ക് അവൈലബിൾ ആണ്. മറ്റൊരു ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു 7 പ്ലാന്റ് നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിക്കുന്നതിന് ഡ്രീം ഗാർഡൻ കൊടുക്കുന്ന അടുത്ത ഒരു ഓഫർ എന്ന് പറയുന്നത്, അതായത് ഹോം ഡെലിവറി ചാർജ് എന്ന് പറയുന്നത് 250. ഇത് ഇപ്പോൾ ഒരു പ്ലാന്റിൻ്റെ തന്നെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒരു 600-700 ഗ്രാം ഉണ്ട് കേട്ടോ വെയിറ്റ് നോക്കുകയാണെങ്കിൽ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ 7 പ്ലാന്റും കൂടി വെയിറ്റ് നോക്കിയിട്ട് ഒരു DTDCയിൽ അയക്കുന്നതിനേക്കാളും ചാർജ് കുറവാണ് നമ്മൾ ഹോം ഡെലിവറി ആയിട്ട്. ഇതൊരു ചെറിയ ബോക്സ് ആയിരിക്കും ഇത്തരം പ്ലാന്റ്സിന് പോരാ. അപ്പോൾ ഇതിന് ചാർജ് 250 രൂപയ്ക്ക് നിങ്ങളുടെ വീടുകളിലേക്ക് എത്തി കിട്ടും. അപ്പം 900 പ്ലസ് 250 1150 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് നിങ്ങളുടെ വീടുകളിലേക്ക് എത്തുന്നത്. ഇത്രയും നല്ല ഓഫർ ഇനി ആർക്കും കൊടുക്കാനും സാധിക്കില്ല, ഇന്ന് വരെ ആരും കൊടുത്തിട്ടില്ല എന്നുള്ളതുമാണ് അതിൻ്റെ പ്രത്യേകത. ഇനി ഡ്രീം ഗാർഡന് ഇതുപോലെ തരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ഒരു ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കാണിച്ച 7 പ്ലാന്റിൻ്റെ ഒപ്പം ഒരു chilli red, the flower start ചെയ്ത് തുടങ്ങിയ ചില്ലി റെഡിൻ്റെ ഒരു പ്ലാന്റും കൂടി നമ്മളിതിനൊപ്പം ആഡ് ചെയ്തു കേട്ടോ. അപ്പോൾ ടോട്ടൽ വരുന്നത് 8 പ്ലാന്റ് ആണ്. അപ്പോൾ 8 പ്ലാന്റ് ഉണ്ട്. ഇന്നത്തെ കോംബോ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ 1100 രൂപയ്ക്കാണ് ഈ 8 പ്ലാന്റ് നിങ്ങളുടെ വീടുകളിലേക്ക് എത്തുന്നത്. 1100 പ്ലസ് 250 നമ്മുടെ ഹോം ഡെലിവറി ചാർജ്. അങ്ങനെ 1350 രൂപയ്ക്കാണ് നിങ്ങളുടെ വീടുകളിലേക്ക് ഈ ഒരു 8 പ്ലാന്റ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇപ്പോൾ പോട്ടഡ് പ്ലാന്റുകളുടെ ഒരു കോംബോ ഓഫറും കൂടി കാണാം.
കോംബോ ഓഫർ എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് പറയും. കാരണം അത്രയ്ക്കും റേറ്റ് കുറച്ചാണ് നമ്മളിന്ന് കോംബോ ഓഫർ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു പ്ലാന്റ്, നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഇഷ്ടമുള്ള പ്ലാന്റ്, നിങ്ങളുടെ കയ്യിലില്ലാത്ത പ്ലാന്റോ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പ്ലാന്റുകൾ എടുക്കുമ്പോൾ അതിന് റേറ്റ് വരുന്നത് 180, 180 രൂപയായിരിക്കും വരിക. ഇനി നമുക്ക് പോട്ടഡ് പ്ലാന്റുകളുടെ ഒരു വീഡിയോ കാണാം. ആദ്യത്തെ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ സെൻഡായി ഓറഞ്ച് തന്നെയാണ്. സെൻഡായി ഓറഞ്ചിന്റെ ഈ ഒരു സൈസുള്ള പോട്ടഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 280, 280 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഡോൾഫിൻ റെഡാണ് വരുന്നത്. ഡോൾഫിൻ റെഡിനും റേറ്റ് വരുന്നതും 280, 280 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ പൂനെ വൈറ്റ് ആണ് വരുന്നത്. പൂനെ വൈറ്റിന് റേറ്റ് വരുന്നത് 180. അത്യാവശ്യം സൈസുള്ള പ്ലാന്റുകളാണ് എല്ലാം വരുന്നത് കേട്ടോ. 180 രൂപയാണ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ കയാട്ട. കയാട്ട എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ദാ കയാട്ട ഉണ്ടോ, നല്ല ഭംഗിയാണ് ഫ്ലവർ. നല്ല ബ്രീസ പീച്ചിൻ്റെ ഫ്ലവർ പോലെയാണ്. ഞാൻ ഫ്ലവറിൻ്റെ കാര്യത്തിൽ ഒരു ഗ്യാരണ്ടിയും തരുന്നതല്ല കേട്ടോ, കാരണം ഫ്ലവർ പൊഴിഞ്ഞു പോകും. അതുകൊണ്ട് ഫ്ലവറിൻ്റെ കാര്യത്തിൽ ഒരു ഗ്യാരണ്ടിയും ഇല്ല. പ്ലാന്റിൻ്റെ സൈസാണ് ഞാൻ കാണിക്കുന്നത്. എല്ലാം അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. പ്ലാന്റിൻ്റെ സൈസ് എല്ലാവർക്കും കൃത്യമായിട്ട് കാണാൻ പറ്റുമെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് പ്ലാന്റുകൾ വരുന്നത് കേട്ടോ. അപ്പോൾ 4 പ്ലാന്റ് കാണിച്ചിട്ടുണ്ട്. അതോടൊപ്പം നമ്മൾ കാണിക്കുന്ന അടുത്തൊരു പ്ലാന്റ് എന്ന് പറയുന്നത് ദാ ഇതിന് ബ്യൂട്ടി പിങ്ക് എന്ന് പറയും, പിന്നെ വീര ഡാർക്ക് പർപ്പിൾ എന്നും കൂടെയും പറയുന്നുണ്ട് കേട്ടോ. പല പേരുകളിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരൊക്കെ വിളിച്ചോ. ഞാനിപ്പം വീര ഡാർക്ക് പർപ്പിൾ എന്ന് തന്നെ പറയാം. ദാ ഇങ്ങനെയാണ് ഫ്ലവർ വരുന്നത്. അതായത് ഇലകളുടെ മുകളിലായിട്ട് നല്ല കട്ട കുത്തി, നല്ല എന്താ പറയുക, ചെമ്പരത്തിപ്പൂവൊക്കെ, കട്ട ചെമ്പരത്തിപ്പൂവൊക്കെ ഇല്ല, അതുപോലെ കട്ട കുത്തി വരുന്ന ഫ്ലവറാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേട്ടോ. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. ഫ്ലവർ തന്നെയാണ് ഇതിനകത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്, കാരണം അത്രയും തിക്കായിട്ടാണ് ഇതിൻ്റെ അകത്ത് ഫ്ലവർ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പ്ലാന്റ്, അപ്പോൾ ദാ നോക്കിക്കേ. അപ്പോൾ ഈ 4 വെറൈറ്റി പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നതും 280 ആണ്. അപ്പോൾ ഇങ്ങനെ 5 പ്ലാന്റാണ് നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ 280 വെച്ചിട്ടുള്ള 4 പ്ലാന്റും പിന്നെ ഒരു ഇതാ നമ്മുടെ പൂനെ വൈറ്റിൻ്റെ ഈ ഒരു പ്ലാന്റും. അപ്പോൾ ഇങ്ങനെ 5 പ്ലാന്റാണ് നമ്മളിവിടെ കാണിച്ചത്. സെപ്പറേറ്റ് ആയിട്ടും അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നമ്മൾ ഈ 5 പ്ലാന്റിൻ്റെ ഒരു അടിപൊളി ഓഫർ പ്രൈസ് എന്താണെന്ന് നമുക്ക് നോക്കാം. പ്ലാന്റ് അല്ല കേട്ടോ, 6 പ്ലാന്റ്. നമുക്ക് ഒരു പ്ലാന്റും കൂടി ഉൾപ്പെടുത്താം. ഇത് വരുന്നത് ഡോക്ടർ റാവു ഓറഞ്ച്. ഡോക്ടർ റാവുവിൻ്റെ നല്ല ഓറഞ്ച് കളർ, അതായത് ലീഫ് വെരിഗേറ്റഡ് ആയിട്ട് ഓറഞ്ച് ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ് ഡോക്ടർ റാവു ഓറഞ്ച് എന്ന് പറഞ്ഞ പ്ലാന്റ്. ഇങ്ങനെ അപ്പോൾ 6 പ്ലാന്റ്. അപ്പോൾ 6 പ്ലാന്റ് എന്ന് പറയുമ്പോൾ നമ്മളൊരു ബോക്സിൽ ഒതുക്കാവുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത്രയുള്ള പോട്ടുകളാണെങ്കിൽ നമുക്കൊരു 6 ഈ പോട്ട്, അതായത് ഇതിപ്പോൾ ഒരു 5 ഇഞ്ച് പോട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ 5 ഇഞ്ച് 6 ഇഞ്ച് പോട്ടൊക്കെയാണ് വരുന്നത്. 5 ഇഞ്ചല്ല, 6 ഇഞ്ചും 7 ഇഞ്ചും പോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പോട്ട് നമുക്ക് ആറെണ്ണൊക്കെ നമുക്കൊരു ബോക്സിൽ ഒതുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു 6 പ്ലാന്റിൻ്റെ ഒരു കോംബോ ഓഫറാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു 6 പ്ലാന്റിനും ഇന്നത്തെ കോംബോ ഓഫർ എന്ന് പറയുന്നത്, ഒരു 6 പ്ലാന്റിൻ്റെയും കൂടെ എമൗണ്ട് സെപ്പറേറ്റ് വെച്ച് ടോട്ടൽ ചെയ്യുകയാണെങ്കിൽ ഇതിന് ടോട്ടൽ എമൗണ്ട് 1480 രൂപയാണ് ഈ ഒരു 6 പ്ലാന്റിൻ്റെയും കൂടി ടോട്ടൽ എമൗണ്ട് വരുന്നത്. അപ്പോൾ ഇന്ന് ഡ്രീം ഗാർഡൻ കൊടുക്കുന്ന ഓഫർ പ്രൈസ് എത്രയാണ്? ഈ 1480 എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഓഫർ പ്രൈസാണ് കേട്ടോ. കാരണം കയാട്ടയൊക്കെ അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ്. 400 രൂപ 450 വരെ മാർക്കറ്റിൽ റേറ്റ് ഉള്ള ഒരു പ്ലാന്റാണ് കയാട്ട. അതുപോലെ തന്നെ സെൻഡായിക്കൊക്കെ 600 രൂപ 700 രൂപ വരെ വിലയുള്ള പ്ലാന്റാണ് സെൻഡായിയൊക്കെ വരുന്നത്. അതുപോലെ ഡോൾഫിൻ റെഡിൻ്റെ പോട്ടഡ് പ്ലാന്റിനും അത്യാവശ്യം റേറ്റ് ഉള്ള പ്ലാന്റാണ്. അപ്പോൾ എന്നിട്ട് തന്നെ നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് ഓരോ പ്ലാന്റിൻ്റെ റേറ്റ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ റേറ്റ് കുറച്ച് നോക്കുമ്പോൾ തന്നെ 1480 രൂപയാണ് ആകുന്നത്. എന്നാൽ നമ്മൾ ഇന്ന് കൊടുക്കുന്ന കോംബോ ഓഫർ പ്രൈസ് എത്രയാണ്? ഈ ഒരു 6 പ്ലാന്റിൻ്റെ ഇന്നത്തെ അടിപൊളി ഓഫർ പ്രൈസ് എത്രയാണ്? 1250 രൂപയ്ക്കാണ് ഈ പോട്ടിലുള്ള 6 പ്ലാന്റ് ഇന്ന് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നത്. 1250 രൂപ എന്ന് പറയുമ്പോൾ ഒരു പ്ലാന്റിന് 208 രൂപ മാത്രമാണ് ആകുന്നത്. 1250 രൂപ പ്ലസ് ഇനി ഇത് നിങ്ങളുടെ വീട്ടിലേക്ക് ഈ ഒരു 6 പ്ലാന്റ് എത്തുന്നതിന് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്ന ചാർജ് എന്ന് പറയുന്നത് 400 ഹോം ഡെലിവറി ആണ്. 400 രൂപ ആണ് ഹോം ഡെലിവറി ചാർജ് ഈ ഒരു 6 പ്ലാന്റ് വരുന്നത്. അപ്പോൾ 1250 പ്ലസ് 400 രൂപ, 1650 രൂപയ്ക്ക് നിങ്ങളുടെ വീടുകളിലേക്ക് ഈ ഒരു അടിപൊളി പ്ലാന്റ്സുകൾ എത്തിച്ചേരുന്നതാണ്. ഇനി മറ്റൊരു ഓഫർ എന്ന് പറയുന്നത് ഇനി വരുന്നതാണ് അടിപൊളി ഒരു ഓഫർ. അതായത് ഈ ഒരു 6 പ്ലാന്റും അതോടൊപ്പം നമ്മൾ ആദ്യം കാണിച്ച 8 പ്ലാന്റ്, ഇതിൽ നിന്ന് നമുക്ക് ഒരു പ്ലാന്റ് നമുക്ക് ഒഴിവാക്കാം. അതായത് സെൻഡായി ഓൾറെഡി ഇതിൽ വന്നിരിക്കുന്നതിനാൽ ഇതിൽ നിന്ന് സെൻഡായുടെ ഒരു കവർ പ്ലാന്റ് നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ ബാക്കി വരുന്നത് 7 കവർ പ്ലാന്റുകളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ സെൻഡായി ഓൾറെഡി ഇതിൽ ഉള്ളതിനാലാണ് സെൻഡായി ഇതിൽ നിന്ന് നമ്മൾ, അപ്പോൾ അതായത് റിപ്പീറ്റഡ് ആയിട്ട് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു പ്ലാന്റ് ഇതിൽ നിന്ന് റിമൂവ് ചെയ്യുവാണ്. ബാക്കി വരുന്ന 7 ഐറ്റം, 7 പ്ലാന്റും ഈ ഒരു 6 പ്ലാന്റും വെച്ചിട്ടുള്ള കോംബോ പ്രൈസ് നമുക്ക് എത്രയാണെന്ന് നോക്കാം. ഈ ഒരു 7 പ്ലാന്റും ഈ ഒരു 6 പ്ലാന്റും, അപ്പോൾ 6ഉം 7ഉം 13 പ്ലാന്റ്, ടോട്ടൽ 13 പ്ലാന്റുകളാണ് വരുന്നത്. 13 പ്ലാന്റുകൾ, അതായത് 6 പോട്ടഡ് പ്ലാന്റുകളും അതുപോലെ തന്നെ 7 കവർ സൈസ് പ്ലാന്റുകളുമാണ് വരുന്നത്. ഈ ഒരു 13 പ്ലാന്റുകളുടെ കോംബോ പ്രൈസ് വരുന്നത് 2100 രൂപയ്ക്കാണ് തരുന്നത് കേട്ടോ. 2100 രൂപയ്ക്കാണ് 13 പ്ലാന്റുകൾ. അതെല്ലാം നല്ല അടിപൊളി പ്ലാന്റുകൾ. നിങ്ങൾ അപ്പം 2100. ഇനി ഇത് ഇത്രയും പ്ലാന്റ്, അതായത് ഇവിടെ നമുക്ക് ഓൾറെഡി നമ്മൾ 6 പോട്ടുകളുണ്ട്. ഇത് ഇത്രയും പ്ലാന്റ്. അപ്പോൾ ഇത്രയും പ്ലാന്റ് നമ്മളുടെ വീടുകളിലേക്ക് എത്തുന്നതിന് വരുന്ന ഹോം ഡെലിവറി ചാർജ് വരുന്നതും നമുക്കിത് 400 രൂപയ്ക്ക് തന്നെ ആക്കി തന്നിട്ടുണ്ട്. അപ്പോൾ 2100-ഉം 400-ഉം 2500 രൂപയ്ക്ക് 13 പ്ലാന്റുകൾ നിങ്ങളുടെ വീടുകളിലേക്ക് എത്തുന്നു. നല്ലൊരു അടിപൊളി കോംബോ ഓഫറാണ്. നിങ്ങൾക്ക് കമൻറ്റുകൾ ചെയ്യാം. ഇന്നത്തെ ഓഫറുകൾ എങ്ങനെയുണ്ട് നിങ്ങൾക്ക് കമൻറ്റുകൾ ചെയ്യാം കേട്ടോ. അപ്പോൾ 2500 രൂപയ്ക്ക് 13 അടിപൊളി പ്ലാന്റുകൾ വീട്ടിലെത്തി കിട്ടുന്നു. ഏറ്റവും അടിപൊളിയായിട്ടുള്ളൊരു ഓഫറാണ്. അത് കൂടാതെ ഇതിൽ നിന്ന് നിങ്ങൾക്ക് സിംഗിൾ സിംഗിൾ പ്ലാന്റ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ തരാം. ഇതിൽ നിന്നും സിംഗിൾ പ്ലാന്റ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ അയച്ചു തരാം കേട്ടോ. അപ്പോൾ കുഞ്ഞു ബോക്സാണ്. ഇപ്പോൾ 2 പ്ലാന്റൊക്കെ എടുക്കുന്നവർക്ക് നമുക്ക്, അതായത് 2 പോട്ടഡ് പ്ലാന്റ് മാത്രം എടുക്കുന്നവർക്ക് നമ്മൾ 200 രൂപ മുതൽ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. ഇതാണ് ഡ്രീം ഗാർഡൻ ഇന്ന് കൊടുക്കുന്ന ഏറ്റവും നല്ല ഒരു ഓഫർ. ഒരു അടിപൊളി ഓഫർ കൂടി ഡ്രീം ഗാർഡൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താണ് ഓഫർ? അതായത് ഒരു അര കിലോത്തിൻ്റെ ഒരു DAP, അര കിലോത്തിൻ്റെ ഒരു DAP ഈ ഒരു 2100 രൂപയുടെ കോംബോ ഓഫർ എടുക്കുന്നവർക്ക് അര കിലോത്തിൻ്റെ DAP കൂടി ഡ്രീം ഗാർഡൻ ഗിഫ്റ്റായിട്ട് തരുന്നതാണ് കേട്ടോ. എന്തിനു വേണ്ടിയിട്ടാണ് DAP ഉപയോഗിക്കുന്നതെന്ന് പലരും ചോദിക്കാൻ, പലർക്കും അറിയില്ലാത്തൊരു കാര്യങ്ങളാണ്. അപ്പോൾ DAP ഉപയോഗിക്കുന്ന രീതി കൂടി ഈ വീഡിയോ ഞാൻ എല്ലാ വീഡിയോയിലും കാണിക്കാറുണ്ട്, എന്നാലും എല്ലാ വീഡിയോന്നും എല്ലാവരും കണ്ടെന്നിരിക്കില്ല. അപ്പോൾ ഈ വീഡിയോയിലും കൂടി ഒന്ന് കാണിക്കാം. അപ്പോൾ എന്താണ് DAP എന്ന് പലരും ചോദിക്കാറുണ്ട്. എല്ലാവർക്കും ഒന്നും അറിയാൻ പറ്റില്ല, ചിലവരൊക്കെ തുടക്കക്കാരായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, അറിയാവുന്നവർ ഇഗ്നോർ ചെയ്തേരെ. അപ്പോൾ തുടക്കക്കാർക്ക് വേണ്ടി പറഞ്ഞാൽ ഇതാണ് DAP എന്ന് പറയുന്ന ഫെർട്ടിലൈസർ കേട്ടോ. ഇത് നമ്മൾ ഉപയോഗിക്കുന്ന സാധാരണയായിട്ട് മെയിനായിട്ട് ഉപയോഗിക്കുന്ന പൂക്കൾ ഉണ്ടാവുന്നതിന് വേണ്ടിയാണ്. ഇപ്പോൾ ബോഗിൻ വില്ല പോലുള്ള ബോഗിൻ വില്ലയ്ക്ക് എന്നല്ല, എല്ലാ ചെടികൾക്കും ഉപയോഗിക്കാവുന്ന ഒരു ഫെർട്ടിലൈസറാണ് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൂക്കൾ ഉണ്ടാവുന്നതിന് വേണ്ടി ഗ്രോത്തിന് വേണ്ടിയിട്ടും വളരെ നല്ല ഒരു ഫെർട്ടിലൈസറാണ്. കൂടുതൽ നഴ്സറിക്കാരും ഉപയോഗിക്കുന്നതും ഇത് തന്നെയാണ്. അപ്പോൾ ഈ ഒരു DAP നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതിന് ഒരു കിലോയ്ക്ക് ചാർജ് വരുന്നത് 150 രൂപയാണ്. അര കിലോ വരുന്നത് 80 രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് ഈ അര കിലോത്തിൻ്റെ ഒരു കവറാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് DAP ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. DAP എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നമുക്ക് നോക്കാം. ദാ ഇത്രമാത്രം DAP എടുത്താൽ മതി ഒരു പോട്ടിലേക്ക് ഇടാനായിട്ട്. നമുക്കിതാ ഇതിപ്പോൾ ഒരു പോട്ടാണെങ്കിൽ പോലും നമുക്കിതാ ഇതിനകത്തി മാത്രമേ ഇടാൻ പാടുള്ളൂ. ചുവട് ചേർത്ത് ഒരു കാരണവശാലും ഇടരുത്. കുറച്ച് അകത്തിയായിട്ട് ഇങ്ങനെ 5-6 തരി നമുക്ക് വിതറി ഇങ്ങനെ ഇടാം കേട്ടോ. ചുവട് ചേർത്ത് ഇടാൻ പാടുള്ളതല്ല കേട്ടോ. ചുവട്ടിലേക്ക് ചേർന്നിട്ടുണ്ടെങ്കിൽ കുറച്ചങ്ങ് നീക്കി മാറ്റിയിടേണ്ടതാണ്. ഇനി DAP ഇടുക. അതിനുശേഷം നമ്മൾ നനയ്ക്കുകയോ ചെയ്യില്ല. ഓരോ ദിവസം നനയ്ക്കും തോറും ഇത് ഈ മണ്ണിലേക്ക് അലിഞ്ഞ് ചേരുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് പൂക്കളുണ്ടാവുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല ഒരു ഫെർട്ടിലൈസറാണ്. അതുപോലെ തന്നെ ഗ്രോത്തിനും വേണ്ടിയിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു DAP നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു DAP നമുക്കിവിടെ അവൈലബിൾ ആണ്, അല്ലാതെ സെപ്പറേറ്റ് ആയിട്ടും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം പറഞ്ഞാൽ ബോഗൻവില്ല പ്ലാന്റ്സുകൾക്ക് പൂക്കളുണ്ടാവുന്നതിന് വേണ്ടി മെയിൻ വെയിൽ തന്നെയാണ്. നല്ല വെയിലത്തേക്ക് വെക്കുക. അതുപോലെ വൈകുന്നേരങ്ങളിൽ നനയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. മാക്സിമം വൈകുന്നേരങ്ങളിൽ നന്നായിട്ട് നനച്ചിടുക. അതുപോലെ തന്നെ പകലത്തെ വെയിൽ മുഴുവൻ കൊണ്ട് പതുക്കെ വാടണം, എന്നിട്ടാലേ പൂക്കൾ നിറച്ചുണ്ടാവുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് നനയ്ക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നല്ല വെയിലത്തേക്ക് വെക്കാനും ശ്രമിക്കുക കേട്ടോ. വന്നിരിക്കുന്ന മറ്റൊരു ഐറ്റം എന്ന് പറഞ്ഞതാ ഒരു ക്രോട്ടൻ്റെ വെറൈറ്റി കൂടി വന്നത്. കഴിഞ്ഞ വീഡിയോ നമ്മൾ കാണിച്ചിരുന്നു കേട്ടോ. ഒരു വീഡിയോയിൽ ഒത്തിരി പേര് എൻക്വയറി ചെയ്തിരുന്ന ഒരു പ്ലാന്റാണ് ക്രോട്ടൺ പ്ലാന്റ് കേട്ടോ. അതാ ക്രോട്ടൺ, ആപ്പിൾ ക്രോട്ടൺ എന്നാണ് പറയുന്നത്. The miniature വെറൈറ്റിയാണ്. നല്ല കളറുകളൊക്കെയാണ്, 2-3 കളറൊക്കെ ആയിട്ട് വരുന്ന ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ഇതിന് റേറ്റ് വരുന്നത് 280, 280 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ പ്ലാന്റുകളോടൊപ്പം വന്നിരിക്കുന്ന മറ്റൊരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഓഫർ പ്ലാന്റിലുള്ള പ്ലാന്റുകൾ കേട്ടോ, ഏറ്റവും ഓഫർ പ്ലാന്റുള്ള പ്ലാന്റുകൾ. ഇനി നമുക്ക് അടർണയുടെ കുറച്ച് പ്ലാന്റുകൾ നമുക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ചെറിയ പ്ലാന്റുകളാണ് കേട്ടോ. അടർണയുടെ നല്ല ഫ്ലവറൊക്കെ ഇട്ടേക്കുന്ന ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ്, ദാ ഈ ഒരു സൈസുള്ള അടർണ എന്ന് പറയുന്നത്. അടർണ നിങ്ങൾക്കറിയാം, ടോപ്പ് റെയറായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ് അടർണ. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള അടർണ പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 1000 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇന്നലെയാണ് നമുക്ക് എത്തിച്ചേർന്നത്. ഓൾറെഡി നമ്മൾ ഇന്നലെ തന്നെ കുറച്ച് പേർക്ക് അയച്ചു കൊടുത്തിരുന്നു. പിന്നെ ഇന്ന് നമുക്ക് തൃശ്ശൂർക്കുള്ള ലോഡ് ഉണ്ടായിരുന്നു, അതിനകത്തേക്ക് കുറച്ച് പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു അടർണയ്ക്ക് റേറ്റ് വരുന്നത് 1000 റുപ്പീസാണ് കേട്ടോ. അതോടൊപ്പം മറ്റൊരു പ്ലാന്റും കൂടി എത്തിച്ചേർന്നിട്ടുണ്ട്, ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റും കൂടി ചേർന്നിട്ടുണ്ടോ. ഫ്ലെയിം റെഡിൻ്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ ഫ്ലെയിം റെഡിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസുള്ള ഫ്ലെയിം റെഡ് എന്ന് പറഞ്ഞാൽ നല്ല രസമാണ്, നല്ല കളറാണ് കാണാനായിട്ട്. ഈ ഒരു സൈസുള്ള ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നതും 600 രൂപയാണ് റേറ്റ് വരുന്നത്, 600. അപ്പോൾ ഇങ്ങനെ ഇത്രയും പ്ലാന്റുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റുകളാണ് നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? കൂടാതെ നമുക്ക് ഒത്തിരി പ്ലാന്റ്സുകൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഫ്ലവർ ഇട്ട പ്ലാന്റ്സുകൾ കഴിഞ്ഞ ദിവസം ഒരു മഴ പെയ്തപ്പം നമ്മുടെ പ്ലാന്റിൻ്റെ ഫ്ലവറൊക്കെ കുറേ പൊഴിഞ്ഞു പോയിട്ട് ഇപ്പം ചില ദിവസങ്ങൾ വൈകുന്നേരങ്ങളിൽ ചില ഭാഗത്തേക്കൊക്കെ മഴ പെയ്യാറുണ്ട് ഇല്ലേ? നിങ്ങൾക്ക് കമൻറ്റുകൾ ചെയ്യാട്ടോ, മഴയുണ്ടോ എന്നുള്ള കമൻറ്റുകൾ ചെയ്യാട്ടോ. അപ്പോൾ മഴ പെയ്യുമ്പോൾ നമ്മുടെ കുറച്ച് ഫ്ലവറൊക്കെ കണ്ടോ, ഇവിടെ നിന്ന പ്ലാന്റുകളൊക്കെ കുറച്ച് ഫ്ലവറൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ മഴയത്തുനിന്ന് മാറ്റിയിട്ടില്ല കേട്ടോ. കാരണം ഒരു വർഷകാലമല്ല, ഒരു വേനൽ മഴ വൈകുന്നേരങ്ങളിൽ മാത്രം വരുന്നതുകൊണ്ട് നമ്മൾ മാറ്റിയിട്ടില്ല. പക്ഷെ എങ്കിൽ പോലും നമ്മുടെ ഇത് കണ്ടോ, ഇവിടെ ഇരുന്ന ഫയറോപ്പാലൊക്കെ ബുഷായിട്ട് ഇരുന്ന ഫയറോപ്പാലാണ്. അതുപോലെ കുറച്ച് ഫ്ലെയിം റെഡ്, കുറച്ച് നമ്മുടെ നല്ല വെറൈറ്റി പ്ലാന്റുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ബട്ടർഫ്ലൈ യെല്ലോ ഒക്കെ ഉണ്ടായിരുന്നു. ബട്ടർഫ്ലൈ യെല്ലോയുടെയൊക്കെ ഫ്ലവറുകളെല്ലാം പൊഴിഞ്ഞു പോയിട്ടുണ്ട്. എങ്കിലും പ്ലാന്റുകൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ റൂബി റെഡിൻ്റെ ഒക്കെ കുറേ ഫ്ലവറൊക്കെ പൊഴിഞ്ഞു പോയി. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റ്സിൻ്റെ, അതായത് നല്ല ഫ്ലവർ ഇട്ട വലിയ പ്ലാന്റ്സിൻ്റെ വീഡിയോ നമുക്ക് അടുത്ത ദിവസം ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ വീഡിയോയും കാണാനായിട്ട് മറക്കണ്ട.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഡ്രീം ഗാർഡന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നത്തെ ഓഫർ എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ കിഡിലൻ ഓഫർ തന്നെയാണ് കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും പർച്ചേസ് ചെയ്യാം കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞിരുന്നു 100 പേർക്ക് കൊടുക്കാനുള്ളൊരു ഓഫറായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അതിൽ കൂടുതലായിട്ടില്ല കേട്ടോ. അപ്പോൾ മാക്സിമം ഈ ഒരു അവസരം ആരും പാഴാക്കാതിരിക്കുക. കാരണം ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് എവിടെ നിന്നും ഈ ഒരു ഓഫർ പ്രൈസ് കിട്ടില്ല. അത് 100% ഉറപ്പാണ്. നിങ്ങൾക്ക് കമൻറ്റുകൾ ചെയ്യാം, എല്ലാവർക്കും കമൻറ്റുകൾ ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, എന്ത് അഭിപ്രായങ്ങളാണെങ്കിലും നിങ്ങൾക്ക് കമൻറ്റുകൾ ചെയ്യാം. ഈ ഒരു ഓഫർ പ്രൈസ് നിങ്ങൾക്ക്, അതായത് ഇന്നത്തെ കോംബോ ഓഫറിലുള്ള പ്ലാൻ ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും കിട്ടുമോ എന്ന് നിങ്ങൾക്ക് കമൻറ്റുകൾ ചെയ്യാം. അപ്പോൾ വീഡിയോസ് ഇത്ര നേരം വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ പ്ലാന്റ്സുകൾ ഇല്ലാത്തവർ, കയ്യിലുള്ളവർ പ്ലാന്റ്സ് ഇല്ല എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സുകൾ, ഒരു പ്ലാന്റ്സ് പോലും കയ്യിലില്ലാത്തവർക്ക് മാത്രം കമൻറ്റുകൾ ചെയ്യാം. ഡ്രീം ഗാർഡൻ കൊടുക്കുന്ന ഒരു ഗിഫ്റ്റാണ് കേട്ടോ അത്. കാരണം സന്തോഷമുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ വാച്ച് ചെയ്ത് കമൻറ്റുകൾ ചെയ്യുന്നതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി. പുതിയ പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.